ponnani യുടെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കുന്നു. പൊന്നാനി നിളാതീരം ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ടെൻഡർ ഉടൻ.
ponnani യുടെ കായിക സ്വപ്നങ്ങൾക്ക് നവോന്മേഷം നൽകി നിളയോരത്ത് നിർമ്മിക്കുന്ന നിളാതീരം Indoor and Aquatic Sports Complex പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ടെൻഡർ ഉടൻ നടക്കും. 17 കോടി രൂപ ചിലവിലാണ് ponnani യിൽ അക്വാട്ടിക് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ponnani യുടെ കായിക പുരോഗതി ലക്ഷ്യം വെച്ച് മൾട്ടിപർപ്പസ് സ്പോർട്സ് കോംപ്ലക്സ് ആണ് ഒരുങ്ങുന്നത്. Indoor court, swimming pool, martial arts court, kabaddi centre എന്നിവ ആദ്യഘട്ടത്തിലും mini football ground, volleyball, basketball, shuttle badminton, tennis court, skating rink, kids play area, 50 metre track, cafeteria എന്നിവ രണ്ടാം ഘട്ടത്തിലുമായി നിർമ്മിക്കാനാണ് തീരുമാനം. മാർഷൽ ആർട്സ് കോർട്ടിന് പകരം ആദ്യഘട്ടത്തിൽ ഓപ്പൺ ജിംനേഷ്യം നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സ്റ്റേഡിയം കോംപ്ലക്സ് നിളാതീരത്ത് കർമ്മ റോഡിന് അഭിമുഖമായാണ് നിർമ്മിക്കുക. സ്വിമ്മിംഗ് പൂളും കബഡിയുടെ ഓപ്പൺ കോർട്ടും അന്താരാഷ്ട്ര നിലവാരത്തിലാണ് തയ്യാറാക്കുന്നത്.
ponnani യിലെ ഒരു ചിരകാല സ്വപ്നമാണ് നല്ലൊരു സ്റ്റേഡിയം ഉണ്ടാവുക എന്നത്. വർഷങ്ങളായിട്ടുള്ളൊരാവശ്യമാണ് നമുക്കുള്ളത്. അത് നമ്മളെ നിളാനദീ തീരത്ത് അതിനാവശ്യമായ ഗ്രൗണ്ടും സംവിധാനമൊക്കെ ഒരുക്കിക്കൊണ്ട് വളരെ ശ്രമം നടത്തിയിരുന്നതാണ്. പല സാങ്കേതികത്വവും അതുപോലെ തന്നെ ഈ അത് യഥാസമയത്തിലേക്ക് അതിൻ്റെ വേണ്ട രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ നീക്കാനുള്ള തടസ്സങ്ങളൊക്കെ കാരണം അത് വൈകിപ്പോയി ഇത്ര കാര്യങ്ങൾ. ഇപ്പോൾ അതിൻ്റെ എല്ലാ ശ്രമങ്ങളും നടത്തി അതിൻ്റെ ടെൻഡറായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടുപേര് ടെൻഡർ കോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 2-3 ദിവസത്തിനകം അതിൽ ആർക്കാണ് ടെൻഡർ കിട്ടുക എന്ന തീരുമാനത്തിലെത്തും നമുക്കുള്ളത്. രണ്ടുപേര് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് ടെൻഡറിനെ സംബന്ധിച്ചിടത്തോളം. അത് നല്ല രൂപത്തിലേക്കുള്ള സ്റ്റേഡിയമാക്കി മാറ്റാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമുക്കുള്ളത്. ആ ടെൻഡർ എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ പ്രവൃത്തി വളരെ പെട്ടെന്ന് ആരംഭിക്കാൻ ഉള്ള നടപടികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഇന്നലെ ഞാൻ ചർച്ച ചെയ്തിരുന്നു അവിടെ വെച്ചുകൊണ്ട്. അപ്പോൾ അവർ ആ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പിന്നെ അതിൻ്റെ അവാർഡ് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങാം എന്നാണ് തീരുമാനിച്ചത്.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.